സിബിനും ആ പൂജയൊക്കെ ഇവൻ്റെ വീട്ടിൽ ഇവനെ തിരക്കി ചെന്നെന്ന് പറഞ്ഞ് ഇവൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ജാസ്മിനെതിരെ ഒരു വലിയ ഗൂഢാലോചന നടക്കും.
അത് സിബിൻ അഖിലിന് അയച്ചു കൊടുത്ത ഒരു വീഡിയോ ആണ്. ഒരു കുട്ടി സമീപിച്ചിട്ട് അങ്ങനെ അയച്ചു കൊടുത്തു. അപ്പൊ ഞാൻ സിബിനെ വിളിച്ചു, ഞാൻ പറഞ്ഞു ഇതുപോലെ അതാരാണ്, എന്താണ് ഡീറ്റെയിൽസ് എന്തെങ്കിലും.
Guys, it's me Danny. Danny ഒന്ന് ആക്റ്റീവ് ആവാൻ പറയുന്നു. ഇങ്ങനെ ഉറങ്ങി തൂങ്ങി സംസാരിക്കില്ല എന്ന് എല്ലാവരും പറയുന്നു. ഓക്കെ, ഇനി മുതൽ നല്ല ആക്റ്റീവായിട്ട് ഞാൻ സംസാരിക്കാം. അപ്പം കുറേ ആൾക്കാർ ചോദിച്ചു, ഡാനി എന്താ ആളും പേരൊന്നും പറയാത്തതെന്ന്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ രണ്ടാൾക്കാരുടെ വേണമെങ്കിൽ ഒരു കോഡ് ഭാഷ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയാം. പൂച്ചമോളും സൂപ്പി മോനും. ഇതിൽ കൂടുതൽ ഞാനൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ആ ഒരു ഷോയുടെ പകുതി വെച്ച് പോയാണ്. ആ വ്യക്തികളെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. ഇനി മെയിനായിട്ട് ഞാൻ സംസാരിക്കാൻ വന്ന കാര്യങ്ങൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലെ ലാസ്റ്റ് പറഞ്ഞൊരു കാര്യം, വിക്ടിമായിട്ട് വന്ന രണ്ട് പെൺകുട്ടികളുടെ കഥകൾ. അത് പറയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഒരു ക്ലിപ്പിലോട്ട് പോവാം, അങ്ങോട്ട് പോവാം, അവിടുന്ന് തുടങ്ങാം ഗൈസ്.
ജാസ്മിൻ്റെ കാര്യം നിന്ന സമയത്ത് തന്നെ അന്ന് രാത്രി തന്നെ സിബിനും ആ പൂജയൊക്കെ ഇവൻ്റെ വീട്ടിൽ ഇവനെ തിരക്കി ചെന്നെന്ന് പറഞ്ഞ് ഇവൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ജാസ്മിനെതിരെ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്. കാര്യം അവൾ ഒരിക്കലും കരുതിയതല്ല അവളുടെ പേഴ്സണൽ ലൈഫാണെങ്കിലും അവളുടെ ബാക്കിയുള്ള എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള കാര്യങ്ങളാണെങ്കിലും പുറത്തു കൊണ്ടുവരുമെന്ന്.
ആരവന്റെ സ്പീച്ചാണ്. ഇന്നലെ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. പിന്നെ എന്തിനാ കാലമാടൻ ഇതൊക്കെ കൊണ്ടുവരുന്നത് നിങ്ങൾ വിചാരിക്കും. മെയിനായിട്ട് സംസാരിച്ച കാര്യം എന്ന് വെച്ചാൽ, ആ രണ്ട് വ്യക്തികൾ പൂച്ചമോനും പൂച്ചമോളും കൂടെ എന്തെടുത്ത് ഇന്ന പോലെ യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് കാണാൻ പോയി. അങ്ങനെ ആയപ്പോഴാണ് എനിക്കൊരു കാര്യം ഉദിച്ചത്. അതുപോലെ തന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഒരു കമൻറ്റ് വിട്ടായിരുന്നു. അത് വെച്ചൊരു ഐഡിയ വയ്ക്കുമ്പോൾ ഞാൻ പുറമോട്ട് പോയി. എവിടെ പോയി? നമ്മുടെ ശോഭ ചേച്ചിയുടെയും നമ്മുടെ സാബു ചേട്ടൻ്റെയും കൂടെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. പ്രസ് മീറ്റ് അല്ല, മീൻസ് ഒരു ഇൻ്റർവ്യൂ. പറഞ്ഞപ്പോൾ അങ്ങ് തെറ്റിയതാ, എന്തെങ്കിലും ആട്ടെ. അപ്പോൾ അതിലവർ സംസാരിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു ശോഭ ചേച്ചിയുടെ അടുത്ത്. അതായത് ബിഗ് ബോസ് സീസൺ 5 ശോഭ സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഈ ഓഡീഷനൊക്കെ പോയിരുന്നു. ഈ കാരണം കൊണ്ടാണ് പിന്നീട് സെലക്ട് ആവാഞ്ഞത്. തങ്ങൾ ഈ ഒരു കോംപ്രമൈസിന് തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തങ്ങളെ ഔട്ടാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ വരുമ്പോൾ അത് AKHILMARAR തന്നെ ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. കേട്ടില്ലേ ഇവര് പറയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് വന്നില്ലേ? അപ്പൊ കൂടുതൽ വിശ്വാസ്യത പിടിച്ചെടുക്കാൻ അത്തരം വീഡിയോകൾ കൂടി വെക്കുമ്പോൾ സാധിക്കുന്നുണ്ട് ആ വ്യക്തിക്ക്.
അതിനകത്ത് ആദ്യത്തെ വീഡിയോ വന്നതില് അത് സിബിൻ അഖിലിന് അയച്ചു കൊടുത്ത ഒരു വീഡിയോ ആണ്. ഒരു കുട്ടി സമീപിച്ചിട്ട് അങ്ങനെ അയച്ചു കൊടുത്തു. അപ്പൊ ഞാൻ സിബിനെ വിളിച്ചു, ഞാൻ പറഞ്ഞു ഇതുപോലെ അതാരാണ്, എന്താണ് ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ റെഡി ആണെന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നമുക്ക് പറയാൻ പറ്റുള്ളൂ, മനസ്സിലായില്ല? അല്ലാതെ ഈ പറഞ്ഞ പോലെ വേഗമായിട്ട് ഇരുന്ന് സംസാരിക്കുന്നതിനോടോ അങ്ങനെ ഒരു ഇതിൽ രീതിയിലേക്ക് പോകുന്നതോടോ ഒരിക്കലും ഒരു ശരിയായിട്ടുള്ള ഒരു മറ്റതിലും ആണെങ്കിലും ആരോ പറഞ്ഞ് ഒരു തേർഡ് പാർട്ടി പറഞ്ഞ് കേട്ട് അതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തില്ല.
എന്നുള്ളൊരു റീസൺ ആണ് അതിനകത്ത് പറയുന്നത്. മനസ്സിലായില്ലേ? ഞാൻ അതായത് ആരോ പറഞ്ഞു, ഒരു തേർഡ് പാർട്ടി പറഞ്ഞു.
റെക്കോർഡ് നിങ്ങൾ ഫുള്ള് കേട്ടല്ലോ നിങ്ങൾ. അപ്പം നമ്മുടെ അഖിൽമാരാന്റെ അടുത്ത് കൊണ്ടു കൊടുത്തത് ആരാണ്? ആ പെൺകുട്ടിയെ സുബിമോനാണ്. സുബിമോനാണ് കൊണ്ടു കൊടുത്തത്. എന്നിട്ട് ഇതറിഞ്ഞ് ശോഭ ചേച്ചി എന്ത് കൊടുത്ത് സുബിമോനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്താണെന്ന്. അപ്പോൾ 10-18 വർഷം ഉള്ള പരിചയമാണ്. അപ്പോൾ സുബിമോൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ കുട്ടിയോട് ആ കുട്ടിയുടെ ഫ്രണ്ട് പറഞ്ഞെന്നുള്ള രീതിയിലാണ്. അതായത് ബിഗ് ബോസ് ഷോയിലാണ് ഉണ്ട് ആ പെൺകുട്ടിയുടെ കൂട്ടുകാരി, അവളാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞതും ഈ വീഡിയോ ഇവിടെ ഇടുകയും ചെയ്ത് AKHILMARAR ഷെയർ ചെയ്തതും അത് സുബിമോനാണ് ഷെയർ ചെയ്യിച്ചത്. പ്രസ് മീറ്റ് AKHILMARAR ഒരു കാര്യമായിട്ടുണ്ട്, എനിക്കിവനെ വിശ്വാസമാണ്, തെളിവൊന്നും വേണ്ട, ഇവൻ അവിടെ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തതുകൊണ്ട് ഇവനെ വിശ്വാസം എനിക്കെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അഖിൽമാരാറിന് തെറ്റിദ്ധാരണ ശരിക്കും പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അയാൾക്ക് എന്തോ കഥ അറിയാതെ ആ പാവം ആട്ടം കണ്ടുകൊണ്ടിരിക്കുക. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. പിന്നെ കൊണ്ടുവന്ന പെൺകുട്ടി, ഇത് പറഞ്ഞു കൊടുത്ത പെൺകുട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് വലിയൊരു പ്രമുഖനായ ഒരു യൂട്യൂബറുണ്ട്. അദ്ദേഹമാണ് ബിഗ് ബോസിൻ്റെ അന്തിമം തീരുമാനിക്കുന്നത്. അദ്ദേഹമാണ് എല്ലാം എല്ലാം എല്ലാം. അദ്ദേഹം പറയുന്ന പോലാണ് കാര്യങ്ങൾ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചെക്ക് നോക്കിയാലും മതി, ഈ പെൺകുട്ടിയുടെ വീഡിയോസ് ഷെയർ ചെയ്യാറുണ്ട്, ഈ പെൺകുട്ടിയുടെ ചാനൽ വെക്കാറുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്, സബ് ചെയ്യാൻ പറയുന്നുണ്ട്. കുറേ ഓക്കെ. അൻസിബ ഔട്ടായ സമയത്തും ഈ പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു മനഃപൂർവ്വം പുറത്താക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രമുഖനായ യൂട്യൂബർ അതെടുത്ത് ഷെയർ ചെയ്തു, എന്നിട്ട് അത് വെച്ച് വീഡിയോ ചെയ്തു, ഷോ ഡയറക്ടറിനെ കുറ്റവും പറഞ്ഞു. ഇപ്പം ചെന്ന് നോക്കിയാൽ ആ വീഡിയോ അവിടെ ഇല്ല. പ്രമുഖനായ യൂട്യൂബർ പോലും വീഡിയോ മുക്കിയിട്ടുണ്ട്, ചിലതിൻ്റെ കമൻറ്റ് ബോക്സും ഓഫാക്കി വെച്ചിട്ടുണ്ട്, എന്തിനോ എന്തോ. അപ്പോൾ ആ പെൺകുട്ടി ഏതാണ്? അതാണ് നമ്മുടെ ചെസ്റ്റ് നമ്പർ 1. ആ പെൺകുട്ടിയുടെ നമുക്കൊരു ചെറിയൊരു ക്ലിപ്പ് വെക്കാം.
എല്ലാവർക്കും നമസ്കാരം. ചെറിയ ചില കാര്യങ്ങൾക്കുള്ള ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വേറൊന്നല്ല, ബിഗ് ബോസ് ഷോയ്ക്കെതിരെ അതിന്റെ അനീതിക്കെതിരെ നമ്മുടെ AKHILMARAR പ്രതികരിച്ച ഒരു ലൈവ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ ശക്തമായിട്ട് തന്നെ അദ്ദേഹം അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തെ
ഗൈസ്, ഇപ്പം എങ്ങനെ ഇരിക്കുന്നത്? ഈ കുട്ടീൻ്റെ കാര്യമാണ് പറയുന്നത്. അത്യാവശ്യം ഞാൻ പറയുന്നത് ഈ പ്രമുഖൻ്റെ ചാനൽ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. നിങ്ങളെ പറ്റിച്ച് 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 ഇപ്പം വോയിസ് റെക്കോർഡാണല്ലോ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇതുപോലുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ സുബിമോൻ കളിക്കുന്ന കളി തന്നെയാണെന്ന് ഇപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ചെസ്റ്റ് നമ്പർ 2, അടുത്ത വിക്ടിമായ പെൺകുട്ടി.
ഓക്കെ, ഒരുപാട് നാള് കിടക്കാൻ പോയത്, ഒരുപാട് പേര് കിടക്കാൻ പോയത് കൊണ്ടല്ലേ അവന്മാരും കിടത്താൻ വേണ്ടി റെഡിയായി നിന്നത്. അപ്പം സൊസൈറ്റിയിൽ പല കാര്യങ്ങൾക്കും പെൺകുട്ടികളിൽ നിന്നും സെക്ഷൽ ഫേവേഴ്സ് റിസീവ് ചെയ്താലേ അത് നടത്തി കൊടുക്കൂ എന്ന ആൾക്കാർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഡിമാൻഡ് വെച്ചവരെ ക്വസ്റ്റ്യൻ ചെയ്യുക, അല്ലാണ്ട്.
അടുത്ത ആള് വന്നിട്ട് ഇപ്പം പുള്ളിയുടെ സംസാരം കേട്ടല്ലോ. പിന്നെ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ വെച്ചിട്ടില്ല. ക്യൂട്ട്നെസ് വാരി വിതറുന്ന ഒരു പെൺകുട്ടി അതിനകത്തുണ്ടായിരുന്നു. അവളൊക്കെ ഇതുപോലെ ചെയ്തു കൊടുത്തിട്ടാണോ ഇതിനകത്ത് നിൽക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല എന്നുള്ള രീതി സംസാരിച്ചു. പുള്ളിക്കാരിയാണെങ്കിൽ നല്ല കുഞ്ഞു. പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോഴല്ലേ ഒരു ആപ്പ് കിടക്കുന്നത്, സ്കൈ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ. അതേ കയറുമ്പോൾ പുള്ളിയോട് സംസാരിക്കാൻ ഇത്ര രൂപ, മിണ്ടാൻ ഇത്ര രൂപ, പറഞ്ഞോട്ടെ സോറി, രണ്ടും ഒന്നാണല്ലോ, വീഡിയോ കോളിന് ഇത്ര രൂപ, അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ തന്നെ പുള്ളിക്കാരി എന്താണെന്ന് മനസ്സിലായല്ലോ. പോട്ടെ, ഗൂഗിളിൽ ചെന്ന് നോക്കിയപ്പോഴാ ഹാ ഹാ ഹമ്പോ അമ്പോ അമ്പോ അമ്മമ്മോ അങ്ങനെ കുറേ ഐറ്റവും. അപ്പോൾ തന്നെ ഈ രണ്ട് പേരാണ് എന്താ പറയണ്ടേ ബിഗ് ബോസ് ഷോയ്ക്ക് എതിരായിട്ട് സംസാരിക്കാൻ വന്നത്. ഇവരെയൊക്കെ ആര് കൊണ്ടുവന്ന്? എന്തായാലും ആദ്യത്തെ കാര്യത്തിൽ 100% കൺഫേം ആണ്, എനിക്ക് ഉറപ്പാണ്. ഇതിപ്പോൾ AKHILMARAR ഇൻ്റെ അടുത്ത് സുബിമോനാ കൊണ്ടുപോയെങ്കിൽ ഉറപ്പാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രമുഖനായ യൂട്യൂബർ. അത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. ഇതുപോലെ ഏതെങ്കിലും ഒരു പെണ്ണുങ്ങൾ എന്തെങ്കിലും പറയുന്നത് കേട്ടൊരു ഇത്രയും നല്ലൊരു ഇന്റർനാഷണൽ ഷോയെ ചള കോളമാക്കുന്ന രീതിയിൽ ആക്കി തീർത്തത് ആരാണ്? പിന്നെ ഒരു ഷോ ആകുമ്പം അവർക്ക് അതിൻ്റെതായിട്ടൊരു ഗെയിം പ്ലാൻ ഉണ്ട്. ആ പ്ലാനിൽ തന്നെ പോകത്തുള്ളൂ കാര്യങ്ങൾ. ഓക്കെ, ഇപ്പം ഞാൻ ആ ഷോയിലുണ്ടെങ്കിൽ ഒരു ഗെയിം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ജയിച്ചുകൊണ്ട് വരുവാണെങ്കിൽ ഇവൻ എങ്ങനെയെങ്കിലും തോക്കുന്നൊരു ഗെയിം ഇടണം. അതാണ് ഒരു ഡയറക്ടറിൻ്റെ കഴിവ്. അദ്ദേഹം അത് ചെയ്യുന്നു. അത് വളച്ചൊടിക്കാൻ പല ആൾക്കാരും. ഓക്കെ, തോന്നിയ കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ എല്ലാം കളിച്ചത് ഒറ്റ ഒരാളാണ്, ഒറ്റ ഒരാൾ. ഞാൻ ഇപ്പോഴും തുറന്നടിച്ച് പറയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മീൻസ് അദ്ദേഹത്തിനെ ശരിക്കും അറ്റാക്ക് ചെയ്തത് ആരാണ്? jasmin ഫാൻസുകാരാണ്. അതെ. പിന്നെ ഈ ഷോ മോശമാണ് എന്നറിഞ്ഞാലേ അയാളുടെ കാര്യങ്ങൾ ജനങ്ങൾ അറിയത്തുള്ളൂ. അയാളൊരു നിഷ്കളങ്കനും നന്മമരവുമാണ്, അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ഷോയ്ക്കെതിരെ ആൾക്കാർ തിരിയും. പിന്നെ അയാൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ശത്രുതയായിട്ട് തോന്നി jasmin ഫാൻസുകാർ. അതിനേതൊക്കെ രീതിയിൽ ആ പെണ്ണിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അതെല്ലാം ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കഥ പോകുന്ന പോക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? യൂട്യൂബേഴ്സിനെ പോയി കണ്ട്, പൂച്ചമോൾ ഉൾപ്പെടെ പോയിട്ടുണ്ട്, പോയി കണ്ട് സംസാരിച്ച ആലോചന ഇത്രയും നെഗറ്റീവ് ആക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം. അവരുടെ എതിരെ ആര് നിൽക്കുന്നു അവരെല്ലാം തുടച്ചു മാറ്റും. അവർ ഏതൊക്കെ രീതിയിൽ കൂടെ തുടച്ചു മാറ്റും. എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും ഒന്ന് ഇത് ചെയ്യുമ്പോൾ ഞങ്ങളുടെ അമ്മ റിക്വസ്റ്റ് ചെയ്ത് ഉൾപ്പെടെ പറഞ്ഞു കൊടുത്ത അവരുടെ വിഷമങ്ങൾ പോലും അവർ പറഞ്ഞിട്ടുണ്ട്.
സീരിയസ് ആയിട്ട് പറഞ്ഞാല ഒന്നങ്ങനെ. പിന്നെ ഈ ഷോ എത്രമാത്രം മോശമാക്കാവോ അതെല്ലാം ആക്കിയിട്ടുമുണ്ട് തന്നെ. അത് ഇതുപോലത്തെ രണ്ടെണ്ണത്തിനെ വെച്ചിട്ട്. പറഞ്ഞ മനസ്സിലായോ? രണ്ടാമത്തെ പെൺകുട്ടിക്ക് 10,000 രൂപ കൊടുത്ത് അവൾ പ്രാങ്ക് വരെ ചെയ്യും. ഇതൊന്നും അറിയാതാണ് ഒരു മനുഷ്യൻ, അതും എനിക്ക് ഏറ്റവും ജീവനായിട്ടുള്ളൊരു മനുഷ്യൻ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേരാണ് AKHILMARAR, ചെന്ന് പെട്ട് കിടക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പാണ് ദൈവം കേൾക്കും, ഞാൻ പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാവും. ജാസ്മിനെ ഒരുപാട് കുറ്റമൊക്കെ പറഞ്ഞവനാണ് ഞാൻ. അവിടെ ഷോയും കാര്യങ്ങളും അവിടെ പല 10, 60, 70 എപ്പിസോഡ് ഞാൻ നെഗറ്റീവ് പറഞ്ഞ വ്യക്തിയാണ്. ഗബ്രി പോയതിനു ശേഷം നല്ലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ മൊത്തം സുബിമോനായിരിക്കും ആണ്. അത് തെളിഞ്ഞിരിക്കും. 100% എഴുതി ഒപ്പിട്ട് വെച്ചോ. പിന്നെ പ്രമുഖനായ ചില ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഷോയെ എല്ലാ ദിവസവും കുറ്റവും പറയും. 80-ാമത്തെ ദിവസം ഡയറക്ടറിൻ്റെ നെഞ്ചത്ത് താണ്ഡവമാടും. ഓക്കെ, സീസൺ 7 വന്നിട്ടും ഇത് തന്നെ പറയും. ഓരോ കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ട് അവസാനം ഷോയുടെ ഡയറക്ടറുടെ നെഞ്ചത്തോട്ട് ഇത് തന്നെ. അല്ലെങ്കിൽ അന്തസ്സുള്ളവനാണെങ്കിൽ പിന്നെ ആ പണിക്ക് പോകത്തില്ല, റിവ്യൂ ഇടാനാണെന്നും പറഞ്ഞു. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ ഇടയിൽ കമൻ്റ് ഇടാവുന്നവന്മാർ, എൻ്റെ പേര് danisathyan എന്നാ, സത്യം എന്നാണ് അച്ഛൻ്റെ പേര്, നീട്ടി വിളിച്ചോ തന്തയ്ക്ക് വിളി. Love you all.